Welcome to Rhythm of Learning. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് L G എസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് കൂടാതെ നമ്മൾ കുറച്ച് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടെ ഇവിടെ കൈകാര്യം ചെയ്യും. അപ്പോൾ L G എസിന്റെ എക്സാം ഡേറ്റ് വന്നു. നവംബർ രണ്ടാം തീയതിയാണ് തുടങ്ങുന്നത്. നവംബർ രണ്ടാം തീയതി കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലും നവംബർ ഇരുപത്തിമൂന്നാം തീയതി പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിലും നവംബർ മുപ്പതിന് തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ തുടങ്ങിയ ജില്ലകളിലും. ബാക്കിയുള്ള ജില്ലകളിൽ അപ്പോൾ ഡിസംബറിലായിരിക്കും ക്ലാസ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്താണെങ്കിൽ നവംബർ രണ്ടാണ്. അപ്പോൾ ഇന്ന് തുടങ്ങി നമ്മൾ വേണ്ട സെപ്റ്റംബർ ഇന്ന് തുടങ്ങി നമ്മൾ ക്ലാസ് തുടങ്ങുകയാണെന്ന് വെച്ചാൽ തന്നെ, അല്ലെങ്കിൽ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നവംബർ രണ്ടാം തീയതി ആകുമ്പോഴേക്കും ലാസ്റ്റ് ഗ്രേഡ് എക്സാം ഭംഗിയായിട്ട് എഴുതാൻ പറ്റും. അതിൽ യാതൊരുവിധ സംശയവും ഇല്ല കേട്ടോ. കാരണം ഇനി രണ്ട് മാസമല്ലേ ഉള്ളൂ, അത് തീരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വേണ്ട. ലാസ്റ്റ് ഗ്രേഡ് ആണല്ലോ എക്സാം. കാരണം അവിടെ ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ ടോപ്പിക്കുകളൊന്നും തന്നെ ഇല്ല. ആകെ കൂടി എന്താണ് ജനറൽ അവയർനെസ്സും അതുപോലെ തന്നെ പിന്നെന്താ പറയുക സയൻസ് ഭാഗങ്ങളുണ്ടാവും, ഗണിതം. അപ്പൊ അതിൽ ജി കെയിൽ നാൽപ്പത് മാർക്ക്, കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതം ഇരുപത് മാർക്ക്, അങ്ങനെയാണ് പോണേ. അപ്പൊ നമ്മള് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ എന്താ പറയാ ജനറൽ അവയർനെസ്സിൽ കേരള ജോഗ്രഫിയാണ്. കേരള ജോഗ്രഫിക്ക് പത്ത് മാർക്കുണ്ട്. ശ്രദ്ധിച്ചു നോക്കൂ. അടിസ്ഥാനം, കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകൾ, വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനം, മത്സ്യബന്ധനം, കായികം, തദ്ദേശ സ്വയംഭരണം. അപ്പൊ നമ്മളിതിൽ കവർ ചെയ്യാത്തത് ദേശീയോദ്യാനം വരെ കവർ ചെയ്തു, മത്സ്യബന്ധനവും കായികവും തദ്ദേശ സ്വയംഭരണം, ഈ മൂന്ന് ടോപ്പിക്ക് മാത്രമാണ് കേരള ജോഗ്രഫി ഭാഗത്തിൽ Rhythm of Learning എന്ന് പറയുന്ന ഈ ചാനൽ കൈകാര്യം ചെയ്യാത്തുള്ളൂ. അപ്പൊ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ മത്സ്യബന്ധനവും കായികവും തദ്ദേശ സ്വയംഭരണവും കൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. അതോടുകൂടി ആ കേരള ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള പത്ത് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അത് ഞാൻ ഗ്യാരണ്ടി പറയാണ്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത കുറച്ചൊരു പത്ത് കുറച്ച് ഭാഗങ്ങളിൽ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അത് നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് നോക്കാം. ഇനി അതുപോലെ ഓരോ ദിവസവും ഒരു പത്ത് ക്വസ്റ്റ്യൻ വെച്ച് ഞാൻ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ അനുബന്ധ ഉത്തരങ്ങൾ ഞാൻ പറയും. കൂടാതെ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ക്ലാസ്സുകളും കൂടെ തരും. അതായത് ഇപ്പോൾ ജി കെയുടെ ഭാഗത്തു നിന്നുള്ള സയൻസ് അല്ലെങ്കിലും പൊതുജനാരോഗ്യം അങ്ങനെയുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് തന്ന് പ്ലസ് ഓരോ മാസത്തെയും കറണ്ട് അഫയേഴ്സും കൂടെ തന്ന് നമ്മൾ നവംബർ രണ്ടാം തീയതി ആവുമ്പോഴത്തേക്കും, അതായത് കൊല്ലം പാലക്കാട്, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ കുട്ടികൾ പൂർണ്ണമായിട്ടിത് പഠിച്ചിരിക്കും. മറ്റുള്ളവർക്ക് കുറച്ചും കൂടെ സമയമുണ്ട്, അവർക്ക് ഇനിയും കിട്ടുകയാണ്. അപ്പം നമ്മൾ ഒരു സിക്സ്റ്റി ഡേയ്സ് ചലഞ്ച് ഒന്നും എടുക്കണ്ട. കാരണം സിക്സ്റ്റി ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ പരീക്ഷയുടെ തലേദിവസം വരെ നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ എന്താ എടുക്കേണ്ടത്? ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ചലഞ്ച് എന്ന് പറയുന്ന രീതി ഇന്ന് തൊട്ടങ്ങോട്ട് തുടങ്ങുക. ഇന്ന് തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും നമ്മൾ പൂർണ്ണമായിട്ടും ഈ ലാസ്റ്റ് ഗ്രേഡിന്റെ സിലബസ് കംപ്ലീറ്റ് ആക്കി പരീക്ഷയ്ക്ക് പോവാൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളായിട്ട് ഇരിക്കും, ഉദ്യോഗാർത്ഥികളായിട്ടിരിക്കും, അതിലൊരു സംശയമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മൾ ഇന്ന് തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഞാനതുമായി ബന്ധപ്പെട്ടിപ്പോൾ നമ്മൾ എടുത്ത കുറച്ച് ടോപ്പിക്കുകളിൽ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുള്ളൂ. പത്ത് ക്വസ്റ്റ്യൻ പറയുമ്പോൾ എന്തുണ്ടാവും? ആ പത്ത് ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അനുബന്ധ കാര്യങ്ങളും കൂടെ നമ്മളിവിടെ പറയും. അപ്പോൾ ക്ലാസ്സിൽ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, ശ്രദ്ധിക്കുക. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖത്തിന്റെ പേരെന്ത്? L G S company board എക്സാമിന്റെ ചോദ്യമാണ്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖത്തിന്റെ പേരെന്ത്? ഏതാണ് തുറമുഖത്തിന്റെ പേര് അറിയാമോ നിങ്ങൾക്ക്? നീണ്ടകര തുറമുഖം. എന്താണ് തുറമുഖത്തിന്റെ പേര്? നീണ്ടകര തുറമുഖം. അപ്പൊ നീണ്ടകര തുറമുഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമ്മൾ പഠിച്ചു വെക്കുക. എന്താണ് നീണ്ടകര തുറമുഖത്തിന്റെ പ്രത്യേകത? നീണ്ടകര എന്താണ്? ഇൻഡോ നോർവീജിയൻ ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രോജക്റ്റിന് തുടക്കം കുറിച്ച സ്ഥലമാണ് നീണ്ടകര. അപ്പൊ Neendakara Indo Norwegian fisheries community പ്രോജക്റ്റിന് തുടക്കം കുറിച്ച സ്ഥലമാണ് നീണ്ടകര. ഈ പ്രോജക്റ്റ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. എന്നാണ് പ്രോജക്റ്റ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഈ പ്രോജക്റ്റ് ആരംഭിക്കുന്നു. കൊല്ലം ജില്ലയിലാണ് നീണ്ടകര എന്ന് പറയുന്ന തുറമുഖം കാണപ്പെടുന്നത്. അപ്പോ നമ്മുടെ ഈ ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രോജക്റ്റ് ഏത് രാജ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളൊരു ചോദ്യം വരാം. അല്ലെങ്കിൽ ഏത് രാജ്യവുമായി സഹ ഏത് രാജ്യത്തിന്റെ സഹകരണത്തോടുകൂടിയാന്ന് ചോദിക്കാം. അപ്പൊ നമ്മൾ പറയും നോർവേയുടെ സഹകരണത്തോടുകൂടി. അപ്പോൾ നമ്മൾ അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം നീണ്ടകരയാന്ന് പഠിച്ചു. നീണ്ടകരയിൽ ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ് ഉണ്ടെന്ന് പഠിച്ചു. അപ്പൊ നോർവേയാണ് സഹകരിക്കുന്ന രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് അത് ആരംഭിച്ചതെന്ന് പഠിച്ചു. അടുത്തത്, ഈ നീണ്ടകര പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു പേരുണ്ട് അത്രേ. നീണ്ടകരയുടെ പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് നെൽക്കിണ്ട എന്നായിരുന്നു. എന്താണ് നീണ്ടകരയുടെ പേര്? നെൽക്കിണ്ട എന്നാണ്. കൂടാതെ കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കൊല്ലം ജില്ലയിലെ നീണ്ടകരയിലാണ്. കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ നീണ്ടകരയിലാണ്. നെക്സ്റ്റ് വൺ, കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനവും നീണ്ടകരയാണ്. കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? നീണ്ടകര തന്നെയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കൂ. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. ഏതാ പറഞ്ഞ? ഏത്തവാഴ കണ്ണാറ, കുരുമുളക് പന്നിയൂർ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. ഇതിൽ ശരിയായിട്ടുള്ള ജോഡി ഒന്ന്, രണ്ട്, നാല് തുടങ്ങിയവയാണ്. മൂന്നാമത്തെ ഭാഗമാണ് തെറ്റ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനമാണ്, അല്ലെങ്കിൽ കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതാണ് എവിടെ? ശ്രീകാര്യത്ത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രമാണ് ശ്രീകാര്യത്ത്. ഇനി ഇഞ്ചി ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് പറഞ്ഞു? അമ്പലവയലാണെന്ന് പറഞ്ഞു. കുരുമുളക് എവിടെയാണെന്ന് പറഞ്ഞു? പന്നിയൂരാണെന്ന് പറഞ്ഞു. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കണ്ണാറയാണ്. നെക്സ്റ്റ് വൺ, കണ്ടൽക്കാടും കടൽ തീരവും കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ടൽക്കാടും കടൽ തീരവും കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കോഴിക്കോട്, മലപ്പുറം, കണ്ണൂര്, ആലപ്പുഴ. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂര്, ആലപ്പുഴ. കണ്ടൽ കാടുകളായാലും അതുപോലെ തന്നെ കടൽ തീരമായാലും കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. അപ്പൊ എന്നാൽ കണ്ടൽ വനങ്ങൾ എന്ന് പറയുമ്പോഴാണ് കണ്ണൂര് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല, ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല, ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല, അതുപോലെ തന്നെ കേരളത്തിന്റെ സ്പൈസ് ഗാർഡൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇടുക്കി ജില്ലയാണ്. ഇതൊക്കെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. നമ്മൾ കണ്ടൽ കാടുകളെ കുറിച്ച് പറഞ്ഞു. പക്ഷേ കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ആയിരം തെങ്ങിലാണ്. കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ആയിരം തെങ്ങ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ശ്രദ്ധിക്കണം, കണ്ടൽക്കാടുകൾ കൂടുതൽ കണ്ണൂരാണ്, പക്ഷേ കണ്ടൽ ഗവേഷണ കേന്ദ്രം കൊല്ലത്താണ്. കൂടാതെ കണ്ണൂർ ജില്ലയിൽ കടൽ തീരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കടൽ തീരമാണ് ഏതാ? ഡ്രൈവിംഗ് ബീച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച്, ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മുഴുപ്പിലങ്ങാട് ബീച്ച് എന്നാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽ തീരം മുഴുപ്പിലങ്ങാട്, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാട്, കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാട് കേട്ടോ. ഇതെവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റിന്റെ പേരെന്താണ്? Periyar, Silent Valley, Thenmala, Nilgiri. Option ആണ് കേട്ടോ. പെരിയാർ, സൈലന്റ് വാലി, തെന്മല, നീലഗിരി. എന്താണ് ഇതിന്റെ ഉത്തരം എന്താണ്? തെന്മലയാണ്. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റും ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്കും രണ്ട് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം നമ്മൾ ഏതാ പറയേണ്ടത്? തെന്മല തന്നെയാണ് പറയേണ്ടത്. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റും അതുപോലെ തന്നെ ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്കും കൊല്ലം ജില്ലയിലെ തെന്മലയാണ്. ഇനി അടുത്തത് പെരിയാർ. പെരിയാർ എന്താണ്? കേരളത്തിലെ വന്യജീവി സങ്കേതമാണ്, അല്ലാതെ ഇക്കോ ടൂറിസം അല്ല. കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ഏതാ? പെരിയാർ. സൈലന്റ് വാലിയോ? സൈലന്റ് വാലി കേരളത്തിലെ ഒരു ദേശീയോദ്യാനത്തിന്റെ പേരാണ്. പാലക്കാട് ജില്ലയിൽ കാണപ്പെടുന്ന ദേശീയോദ്യാനം സൈലന്റ് വാലി. ചീവീടുകളില്ലാത്തതിനാൽ സൈലന്റ് വാലി എന്ന പേര് വന്നു. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ നീലഗിരി. നീലഗിരി എന്താണ്? ഒരു ബയോസ്ഫിയർ റിസർവ് ആണ്. അപ്പൊ നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്, സൈലന്റ് വാലി ദേശീയോദ്യാനമാണ്, പെരിയാർ വന്യജീവി സങ്കേതമാണ്, തെന്മലയാണ് ഇക്കോ ടൂറിസം പദ്ധതി. തെന്മലയാണ് ഇക്കോ ടൂറിസം പദ്ധതി. ഇനി അടുത്തത് കേരളത്തിൽ ഏറ്റവും വലിയ കേരളത്തിൽ ഏറ്റവും വലിയ കായലായ വേമ്പനാട് കായൽ ഏതെല്ലാം ജില്ലയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട് കായൽ ഏതെല്ലാം ജില്ലയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? ഉത്തരം ആലപ്പുഴ, കോട്ടയം, എറണാകുളം. ഞാൻ ഓപ്ഷൻ പറഞ്ഞ് നിങ്ങളെ കുഴപ്പിക്കണില്ലേ, വെറുതെ കുറെ ജില്ലകളുടെ പേരുകളല്ലേ പറയണത്. അപ്പൊ കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലയിലായി കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട് കായൽ സ്ഥിതി ചെയ്യുന്നു കേട്ടോ. ഇത് ജില്ലകളിലാണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ടാണ് വേമ്പനാട് കായൽ സ്ഥിതി ചെയ്യുന്നത്. വേമ്പനാട് കായലിന്റെ വളരെ വിശദമായിട്ടുള്ള ക്ലാസ് Rhythm of Learning എന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കണ്ട് പൂർണ്ണമായിട്ടും കായൽ, വേമ്പനാട് കായൽ, അഷ്ടമുടി കായൽ, ശുദ്ധജല തടാകങ്ങൾ എല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഭംഗിയായിട്ട് കേട്ട് പഠിക്കുക. നമ്മുടെ ഇത് റിവിഷനാണ്, അതുപോലെ തന്നെ നമ്മൾ പഠനവും നടത്തുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ലിസ്റ്റിൽ എത്തേണ്ടതുണ്ട്. അതായത് ലിസ്റ്റിൽ എത്താൻ പാകത്തിനുള്ള കുട്ടികളായിട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട്. അതിന് നിങ്ങളൊന്ന് കുറച്ച് പരിശ്രമിക്കേണ്ടേ നിവർത്തിയുള്ളൂ. അപ്പോൾ കുറച്ച് നന്നായിട്ട് ക്ലാസ് കേട്ട് പഠിക്കാനും നോട്ട് എഴുതിയെടുക്കാനൊക്കെ തയ്യാറാവണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം എത്രയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓപ്ഷൻ പറയണില്ല, ഉയരം മീറ്റർ കണക്കിന് ഇങ്ങനെ കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. ഉത്തരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. ഇത് നിങ്ങളോട് അടിക്കണക്കിലാ ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉത്തരം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് അടി ഉയരമെന്ന് പറയണം. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററോ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് അടിയോ ആണ് ആനമുടിയുടെ ഉയരം. ആനമുടി ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ മൂന്നാർ പഞ്ചായത്തിലാണ്. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ മൂന്നാർ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതും കൂടെ ശ്രദ്ധിക്കണം. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുക നമ്മൾ. കേരളത്തിൽ ഉയരത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കൊടുമുടിയുടെ പേരെന്താണ്? കേരളത്തിൽ ഉയരത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കൊടുമുടിയുടെ പേര് മീശപ്പുലിമല എന്നാണ്. എന്താണ്? മീശപ്പുലിമല. ഇതിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ആണ് ഉയരം. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ആണ് ഉയരം. കൂടാതെ ഇതും ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. ഇതും ഇടുക്കി ജില്ലയിൽ തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാം തന്നെ previous years L G S question പേപ്പേഴ്സിലെ question ആണ്. കേരളത്തിൽ വനം കൂടുതലുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ വനം കൂടുതലുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട, പാലക്കാട്, ഇടുക്കി, കണ്ണൂർ. പത്തനംതിട്ട, പാലക്കാട്, ഇടുക്കി, കണ്ണൂർ. അപ്പൊ ഇതിൽ കണ്ണൂരും പാലക്കാ പത്തന കണ്ണൂരും ഇടുക്കിയാണ് നമുക്ക് കൺഫ്യൂഷൻ വരിക. കാരണം ഇടുക്കി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ലയും കണ്ണൂര് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ലയുമാണ്. അപ്പൊ ഇടുക്കി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഇപ്പൊ ഏതാണ്? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ. കണ്ടൽ വനങ്ങളുള്ള ജില്ല കണ്ണൂർ. അപ്പൊ കണ്ടൽ വനവുമായി ബന്ധപ്പെട്ടിട്ട് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്. ഇടുക്കി ദേശീയ ഉദ്യാനങ്ങളുടെ ജില്ല എന്നും വന്യജീവി സങ്കേതങ്ങളുടെ ജില്ല എന്നും അറിയപ്പെടുന്നു. അതുപോലെ സ്പൈസ് ഗാർഡൻ ഓഫ് കേരള എന്നും അറിയപ്പെടുന്നു. അപ്പൊ കേരളത്തിൽ വനം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുണ്ട്, നാല് ദേശീയ ഉദ്യാനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുണ്ട്, നാല് വന്യജീവി സങ്കേതങ്ങളും എവിടെയുണ്ട്? ഇടുക്കി ജില്ലയിലുണ്ട് കേട്ടോ. ഇനി വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും താഴെ കൊടുത്തിരിക്കുന്നു. അതിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. പറമ്പിക്കുളം മലപ്പുറം, പീച്ചി വാഴാനി തൃശൂർ, നെയ്യാർ തിരുവനന്തപുരം. മൂന്ന് ഓപ്ഷനേ ഉള്ളൂ കേട്ടോ. അപ്പൊ നെയ്യാർ, നെയ്യാർ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. പീച്ചി വാഴാനി എവിടെയാണ്? തൃശൂർ ജില്ലയിൽ തന്നെയാണ്. പറമ്പിക്കുളം മലപ്പുറം. അപ്പോ ശരിയായിട്ടുള്ള ജോഡി എന്ന് പറഞ്ഞിട്ട് one two one three two three അങ്ങനെയാണ് ഓപ്ഷനുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതില് തെറ്റായിട്ടുള്ളത് പറമ്പിക്കുളമാണ്. അപ്പോ ടൂവും ത്രീയുമാണ് ശരി. ഓപ്ഷൻ ടു ശരിയാണ്, ത്രീയും ശരിയാണ്. അതായത് പീച്ചി വാഴാനി തൃശ്ശൂരും നെയ്യാർ തിരുവനന്തപുരത്തുമാണ്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കണ്ടേ? പറമ്പിക്കുളം മലപ്പുറത്തല്ല, പറമ്പിക്കുളം പാലക്കാട് ജില്ലയിലാണെന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, കേരളത്തിൽ രണ്ട് കടുവാ സംരക്ഷണ കേന്ദ്രങ്ങളുള്ളതിൽ രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പറമ്പിക്കുളം എന്ന് മനസ്സിലാക്കുക. ആദ്യ കടുവാ സംരക്ഷണ കേന്ദ്രത്തിന്റെ പേര് പെരിയാറാണ് കേട്ടോ. ആദ്യ കടുവാ സംരക്ഷണ കേന്ദ്രം കേരളത്തിലെ പെരിയാറാണ്. നെക്സ്റ്റ് വൺ, തെറ്റായ ജോഡി കണ്ടെത്തുക. തെറ്റായ ജോഡി കേട്ടോ, ശരിയായതല്ല തെറ്റായത്. സൈലന്റ് വാലി ദേശീയോദ്യാനം, ചെന്തരുണി വന്യജീവി സങ്കേതം, ഇരവികുളം വന്യജീവി സങ്കേതം, നെയ്യാർ ദേശീയോദ്യാനം. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ അഞ്ച് ദേശീയോദ്യാനങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ? ഇരവികുളം ദേശീയോദ്യാനം, സൈലന്റ് വാലി ദേശീയോദ്യാനം, മതികെട്ടാൻചോല, ആനമുടിച്ചോല, പാമ്പാടുംചോല ദേശീയോദ്യാനം. അങ്ങനെ അഞ്ച് ദേശീയോദ്യാനങ്ങളാണുള്ളത്. അപ്പൊ ഇതില് ഇരവികുളം വന്യജീവി സങ്കേതങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇരവികുളം എന്താണ്? തെറ്റാണ്. ഇരവികുളം എന്താ? ദേശീയോദ്യാനം അല്ലേ? സൈലന്റ് വാലി ദേശീയോദ്യാനം തന്നെയാണ്.
ചെന്തരുണി വന്യജീവി സങ്കേതം തന്നെയാണ്. നെയ്യാറും വന്യജീവി സങ്കേതമാണ്. അപ്പൊ നെയ്യാർ വന്യജീവി സങ്കേതമാണ്, ഇരവികുളം ദേശീയോദ്യാനാണ്, ചെന്തരുണി വന്യജീവി സങ്കേതമാണ്, സൈലന്റ് വാലി ദേശീയോദ്യാനമാണ്. കേരളത്തിലെ എത്ര ദേശീയോദ്യാനം? അഞ്ച് ദേശീയോദ്യാനം. ആദ്യത്തത് ആ കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം. രണ്ടാമത്തത് ഏതാണ്? സൈലന്റ് വാലി. പിന്നെ മതികെട്ടാൻചോല, ആനമുടിച്ചോല, പാമ്പാടുംചോല കേട്ടോ. അപ്പൊ ദേശീയോദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളും വെവ്വേറെ പഠിക്കുന്നതിന്റെ ആവശ്യകത മനസ്സിലായില്ലേ നിങ്ങൾ? ദേശീയോദ്യാനം ഏതാണ്, വന്യജീവി സങ്കേതം ഏതാണ്, കടുവാ സംരക്ഷണ കേന്ദ്രങ്ങൾ ഏതാണ്, അതുപോലെ തന്നെ എലിഫന്റ് റിസർവുകൾ ഏതാണ്, പക്ഷി സംരക്ഷണ കേന്ദ്രങ്ങൾ ഏതാണ്, ഇതൊക്കെ നമ്മുടെ Rhythm of Learning എന്ന് പറയുന്ന ചാനലിൽ കൃത്യമായിട്ട് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ച ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേൾക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ പക്ഷി സങ്കേതങ്ങളിൽ പെടാത്തതേതാണ്? താഴെ പറയുന്നവയിൽ പക്ഷി സങ്കേതങ്ങളിൽ പെടാത്തതേതാണ്? തട്ടേക്കാട്, ചൂലന്നൂർ, മംഗളവനം, ചിന്നാറ്. Thattekad, Choolannur, Mangalavanam, Chinnar. Last question, tenth question കേട്ടോ. തട്ടേക്കാട് കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്, എറണാകുളം ജില്ലയിലാണ്. പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നതാണ്. ചൂലന്നൂരും കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. കേരളത്തിലെ പക്ഷി സംരക്ഷണത്തിന്റെ പിതാവ് അല്ലെങ്കിൽ കേരളത്തിലെ പക്ഷി നിരീക്ഷകനായ ഇന്ദുചൂഡൻ അഥവാ കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്നതാണ് ചൂലന്നൂർ, പാലക്കാടാണ്. മംഗളവനവും പക്ഷി സംരക്ഷണ കേന്ദ്രം തന്നെയാണ്. എറണാകുളത്തിന്റെ അല്ലെങ്കിൽ കൊച്ചിയുടെ ശ്വാസകോശം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. ഇവിടെ കടവാവലുകള്, ചിലന്തികളൊക്കെ കാണപ്പെടുന്നു. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ കണ്ടൽ വനങ്ങളും കാണപ്പെടുന്നു. ഇതിൽ ചിന്നാറാണ് പക്ഷി സംരക്ഷണ കേന്ദ്രം അല്ലാത്തത്. ചിന്നാർ ഒരു വന്യജീവി സങ്കേതമാണ്. പ്ലസ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അതൊരു മഴ നിഴൽ പ്രദേശമാണ്. അതിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറെയും ചോദിച്ചു, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ തുടങ്ങിയവയെ കാണപ്പെടുന്നതും എവിടെ തന്നെയാണ്? ചിന്നാർ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് പത്ത് ക്വസ്റ്റ്യൻസ്, പത്ത് L G S question പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ വായിച്ചത്. ഈ പത്ത് ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് എൺപതിലധികം എന്ത് ആൻസർ വേറെ അനുബന്ധ ക്വസ്റ്റ്യനുകളും ആൻസറുകളും കിട്ടുകയുണ്ടായി. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ ഏകദേശം ഒരു നൂറോളം ക്വസ്റ്റ്യൻ ആൻസറുകൾ പഠിക്കുകയുണ്ടായി. അപ്പോൾ നാളെ മുതൽ ഇതുപോലെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ സെക്ഷനുകളായിട്ടും പിന്നെ നമ്മുടെ കേരള ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള ബാക്കി രണ്ട് മൂന്ന് പാർട്ടുകളും കൂടെ കഴിച്ച് കേരളം എന്ന് പറയുന്ന ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗം തീർത്ത് നമ്മൾ കേരള ഹിസ്റ്ററിയിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ കടന്ന് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ L G S exam എഴുതാൻ പ്രാപ്തരായ കോൺഫിഡൻസോട് കൂടിയ കുട്ടികളായിട്ട് നിങ്ങൾ മാറുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ കൂടെ ഡെയിലി നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ ചെലവഴിക്കാൻ തയ്യാറായിട്ട് പോരും. നമ്മുടെ പത്തോ ഇരുപതോ മിനിറ്റ് ക്ലാസ് ആയിരിക്കാം, പക്ഷെ അത് ഒന്നോ രണ്ടോ മണിക്കൂർ വേണ്ടി അതിനു വേണ്ടി നിങ്ങളൊന്ന് ചെലവഴിച്ച് ഭംഗിയായിട്ട് പഠിച്ചു മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും അടുത്ത L G S എക്സാമിൽ ആദ്യത്തെ നൂറ് റാങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലിസ്റ്റിൽ ഇടം നേടുക തന്നെ ചെയ്യും. എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നു, നല്ല രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്യുക, അപ്പോഴാണ് എനിക്കത് മനസ്സിലാവുള്ളൂ. പ്ലസ് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങളുടെ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മുടെ എൽ ജി എസ് ആ ഒരു യജ്ഞം നമുക്ക് തുടർന്ന് നാളെ ഇന്നു മുതൽ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ നാളെ അതിൻ്റെ ബാക്കി പത്രങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ വരും. എൻ്റെ കൂടെ എല്ലാവരും വരിക, നമുക്ക് ഒരുമിച്ച് മുന്നേറാട്ടോ. Thank you.